Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. അതും ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ഏകദേശം ഒരു 34,000 രൂപ, 33,500 ഒക്കെയുള്ള ഒരു സ്റ്റാഫ് നേഴ്സിൻ്റെ വേക്കൻസിയാണ്. പ്രൊജക്റ്റ് സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് പകൽ ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ selection of the post of the project nurse temporary ആണ്, എന്നാലും സാലറി മോശമില്ലാത്തൊരു സാലറി ഉണ്ട്. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ വന്നത്. ICMR, Indian Council of Medical Research fund ചെയ്തിട്ടുള്ള പ്രോജക്റ്റാണ്. പ്രോജക്റ്റിൻ്റെ പേര് Implementation Research to Scale Up Evidence Based Management of Heart Failure by Non Specialist in Primary Care in India. So heart failure related ആയിട്ടുള്ള റിസർച്ചാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ BSc nursing കഴിഞ്ഞവർക്കാണ്. 4 ഇയർ നഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞായിരിക്കണം. അതായത് യൂണിവേഴ്സിറ്റി റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ആയിരിക്കണം, BSc nursing കഴിഞ്ഞവരായിരിക്കണം. Minimum 1 year clinical experience വേണം. പോസ്റ്റ് BSc കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. Valid Kerala nursing council registration വേണം, KNC registration വേണം. മലയാളം നന്നായിട്ട് അറിഞ്ഞിരിക്കണം. Basic knowledge, computer basic knowledge വേണം. എക്സ്പീരിയൻസ് ഹാർട്ട് ഫെയിലിയർ ക്ലിനിക്കിലോ കാർഡിയോളജി വാർഡിലോ കാർഡിയാക് ICUവിലോ ആയവർക്ക് പ്രെഫറൻസ് ഉണ്ട്, ഡിസൈറബിൾ ആണ്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ വാർഡിലാണെങ്കിലും ജനറൽ വാർഡിലാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം കേട്ടോ. Project staff will be placed in community health സെൻറ്റേഴ്സിലായിരിക്കും നിങ്ങളെ പ്ലേസ് ചെയ്യുന്നത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ. Project staff duties including identifying participant and collecting data and entering in red cap application from each participating centre. ഇപ്പോൾ CHC Thiruvananthapuram ഡിസ്ട്രിക്റ്റിലുള്ള CHC സെൻറ്ററുകളിൽ നിങ്ങളെ പോസ്റ്റ് ചെയ്യിക്കും. They will also assist the coordinating centre. ശ്രീത്രയിലുള്ള coordinating സെൻറ്ററിൽ നിങ്ങൾ പാർട്ടിസിപ്പൻസ് ആയിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരു ഡ്യൂട്ടി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ടി വരും ഈ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട്. തിരുവനന്തപുരം ജില്ലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോൾ ട്രാവൽ ചെയ്യേണ്ടി വരും. മിക്കവാറും അവിടുന്ന് വണ്ടി കാണും. Candidates willing to work in CHC Trivandrum district are encouraged to apply. നിങ്ങളിപ്പോൾ പകൽ ഡ്യൂട്ടി ആയിരിക്കും ഉള്ളത് കേട്ടോ. 28,000 രൂപ പ്ലസ് 20% HRA. 28,000 plus 20% HRA എന്ന് പറയുമ്പോൾ ഒരു 34,000 ഒക്കെ അടുപ്പിച്ച് ശമ്പളം കിട്ടും. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് കേട്ടോ. എക്സിസ്റ്റിംഗ് 15 വേക്കൻസി ഉണ്ട്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. 15 വേക്കൻസി ഉണ്ട്. നിങ്ങളിപ്പോൾ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണെങ്കിൽ അതിൻ്റെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുക. 2 വേക്കൻസി, OBC 4, SC 2, ST 1, unreserved 6. In the absence of eligible EWS candidates ഒക്കെ എലിജിബിൾ അല്ലാത്തവരുണ്ടെങ്കിൽ അൺറിസർവ്ഡ് ആയിട്ട് കൺസിഡർ ചെയ്യും. പ്യൂർലി കോൺട്രാക്ട് ബേസ് ആണ്. പീരീഡ് ടിൽ 30/9/2026. എക്സ്റ്റെൻഡ് ചെയ്യും. എന്തായാലും ഇങ്ങനെയുള്ള പ്രോജക്റ്റൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യും എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ date and time of interview 25/2/2026 ആണ് കേട്ടോ. 11 മണിക്കാണ്. ഡേറ്റും സമയവും മറക്കരുത്, ഇപ്പം തന്നെ ഓർത്ത് വെക്കുക. വാക്കിൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ എത്തിച്ചേരേണ്ട സ്ഥലം Sreechitra Institute of Medical Science ആണ്.
അത് കറക്റ്റായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ജസ്റ്റ് പോസ് ചെയ്ത് വായിക്കുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റും അതുപോലെ OBCയുടെ സർട്ടിഫിക്കറ്റും EWSൻ്റെ സർട്ടിഫിക്കറ്റും സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള issued by a revenue officer not below the rank of tahsildar. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ എയിംസ് ഒക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുമാതിരി സാലറി ഉള്ള പകൽ ജോലി ചെയ്യാൻ പറ്റുന്ന മെയിൽ നേഴ്സസിനും ഒക്കെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. വളരെ നല്ലൊരു വേക്കൻസി ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അടുത്തൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ master of social work MSW കഴിഞ്ഞവർക്ക് ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. MSW കഴിഞ്ഞവർക്കുള്ള വേക്കൻസി ഉണ്ട്. 30,000 രൂപ ശമ്പളമുണ്ട്. 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. 19/2/2026 11 മണിക്ക് സെയിം സ്ഥലത്താണ് കേട്ടോ. അത് MSW കഴിഞ്ഞവർക്കാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. nurse queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം 9048392578 വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് അയച്ചു തരാം. സോ നേഴ്സസിൻ്റെ ഈ ഒരു വേക്കൻസി അല്ലെങ്കിൽ MSW കഴിഞ്ഞവർക്കുള്ള വേക്കൻസി തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്യുക. നല്ലൊരു വേക്കൻസി ജോബാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best. Thank you for watching.